ഇൻക്ലാബ് സിന്ദാബാദ്! വിജയിപ്പിച്ചേ, വിജയിപ്പിച്ചേ, മനുഷ്യ ചങ്ങല വിജയിപ്പിച്ചേ! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന ചോദ്യമുയർത്തി ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ. ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ ബിജെപി ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ശത്രുരാജ്യത്തെ പോലെയാണ് കേന്ദ്ര ഭരണാധികാരികൾ കാണുന്നത്. ഈ ക്രൂരതയുടെ ദുരന്തഫലം അനുഭവിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആർഎസ്എസിന്റെ വർഗീയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്നു എന്നതാണ് കേരളത്തോടുള്ള ശത്രുതയ്ക്കുള്ള പ്രധാന കാരണം. അവകാശപ്പെട്ട കേന്ദ്രവിഹിതം നിഷേധിക്കുന്നു. ഉച്ചക്കഞ്ഞി തൊട്ട് പാവപ്പെട്ടവരുടെ ഭവന നിർമ്മാണ പദ്ധതികൾക്ക് വരെയുള്ള വിഹിതം പിടിച്ചുവെക്കുന്നു. രാജ്ഭവനെ ബിജെപിയുടെ ക്യാമ്പ് ഓഫീസാക്കി മാറ്റിയിരിക്കുന്നു. കേരളത്തിലെ റെയിൽവേ വികസനം അട്ടിമറിക്കുന്നതിന് പിന്നിലും സംഘപരിവാറിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്. ബദൽ പദ്ധതിയുമായി വിഭാവനം ചെയ്ത സിൽവർ ലൈന് അനുമതി നൽകുന്നില്ല. ജനങ്ങളുടെ യാത്രാ ദുരിതം വിവരണാതീതമായിരിക്കുന്നു. രാജ്യമാകെ നിയമന നിരോധനം ഏർപ്പെടുത്തിയതോടെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായിരിക്കുന്നു. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നിയമനം നടക്കുന്നില്ല. കാർഷിക വ്യാവസായിക മേഖലകളിൽ തകർച്ചയും തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കി. 10 വർഷത്തെ ബിജെപി ഭരണം 100 വർഷം പിറകോട്ടാണ് രാജ്യത്തെ എത്തിച്ചത്. ഇനിയും ഈ നില തുടർന്നാൽ ഇല്ലാതാകുന്നത് നമ്മുടെ രാജ്യമാണ്. രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണ് തകരുന്നത്. ഇതിനെതിരായ സമരമുന്നണിയിൽ അണിചേരുക എന്നത് നീതിബോധമുള്ള ഓരോ മനുഷ്യന്റെയും കടമയാണ്. പ്രതിജ്ഞയുടെ അവസാന വാചകം: പരാജയപ്പെടാൻ പാടില്ലാത്ത ഈ പോരാട്ടത്തിൽ ഞാൻ അചഞ്ചലമായി നിലകൊള്ളുന്നു എന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു എന്നതാണ്. അതെ, ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന വർഗീയ വിഘടന ഫാഷിസ്റ്റ് ഭരണത്തിനെതിരെയും വിവിധ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള ഇഡി എന്ന അന്വേഷണ വിഭാഗത്തെ കൊണ്ട് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്, ഗവർണർമാരെ ഉപയോഗിച്ച് സംസ്ഥാന ഭരണങ്ങൾ അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്നത്, ജയിച്ചു വന്ന പ്രതിപക്ഷ പാർട്ടിയിലെ അംഗങ്ങളെ മോഹിക്കുന്ന പണം കൊടുത്ത് വിലക്കെടുക്കാൻ ശ്രമിക്കുന്ന, രാജ്യത്ത് മതത്തിന്റെ പേരിൽ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ചു ഭരിക്കുന്ന ഈ സർക്കാരിനൊരു താക്കീത് ആവശ്യമാണ് എന്നതാണ് ഇന്നലെ ഡിവൈഎഫ്ഐ സംസ്ഥാനമൊട്ടാകെ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വർഗ ബഹുജന സംഘടനകൾ അണിചേർന്നുകൊണ്ട് കൈകോർത്തു പിടിച്ചുകൊണ്ട് മനുഷ്യച്ചങ്ങല മനുഷ്യ മതിലാക്കി തീർത്തു എന്നത് വളരെ യാഥാർത്ഥ്യമാണ്. മാധ്യമങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ചിരുന്നിട്ടും ഇത്തരത്തിൽ ബഹുജനങ്ങളുടെ പ്രതിരോധം സംഘപരിവാർ കോട്ടകളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്, വിശിഷ്യ കേരളത്തിൽ എന്നത് മനസ്സിലാക്കി തരുന്നതായിരുന്നു ഇന്നലെ നടന്ന ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടന്ന മനുഷ്യച്ചങ്ങല.